എല്ലാവർക്കും, ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ ജീവജാലങ്ങൾക്കും ആയവരെ എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ഏവർക്കും പ്രണാമം, ഓണാശംസകൾ. ഈ വേളയിൽ ഓണം ദേശീയ ഉത്സവമായി ആചരിക്കുന്ന ലോകത്തിലുള്ള ആരൊക്കെയാണോ ഓണം ദേശീയ ഉത്സവമായി ആഘോഷിക്കുന്നത്, ആയവർക്ക് ഏവർക്കും ഒരുപാട് ആശംസകളും ആയതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും ഐശ്വര്യവും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓണം ആഘോഷിക്കാത്ത, ഓണത്തെക്കുറിച്ചറിയാത്ത ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും നല്ലത് വരുവാനായിക്കൊണ്ട് അവർക്കും എല്ലാവിധത്തിലുള്ള അഭിവൃദ്ധിയും ഐശ്വര്യവും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഓണം നമ്മളെ ഓരോ വർഷവും ഓർമ്മിപ്പിക്കുന്നത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒത്തൊരുമയുടെയും പരസ്പര സ്നേഹത്തിൻ്റെയും പരസ്പര ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിനെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുടുംബങ്ങളിലേക്കും പരസ്പരം സുഹൃത്ത് ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഊട്ടി ഉറപ്പിക്കുന്നതിലേക്കും അവരോടൊത്തുള്ള സൗഹൃദബന്ധം പുതുക്കുന്നതിലേക്കും അങ്ങനെയുള്ള ഒട്ടനവധി വിശേഷണങ്ങൾ ഓണവുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്നു.
ഓണം എന്നതിനെപ്പറ്റി കേട്ടുകേൾവിയിൽ ഉള്ളത് ഏതോ കാലങ്ങളിൽ കേരളം ഭരിച്ചിരുന്ന അസുര ചക്രവർത്തിയായിരിക്കുന്ന ആ തമ്പുരാനെ കുറിച്ച് പരാമർശിച്ചുകൊണ്ടാണ് ഈ ഓണത്തെ കുറിച്ചുള്ള സങ്കല്പങ്ങളും എല്ലാം നിലനിൽക്കുന്നത്. ദാനധർമ്മിഷ്ഠനും ഭരണനൈപുണികനുമായിട്ടുള്ള മഹാബലി ചക്രവർത്തിയെ പരീക്ഷിക്കുന്നതിനായി മഹാവിഷ്ണു വാമന അവതാരം പൂണ്ട് പരീക്ഷിക്കാനായി എത്തിയ സന്ദർഭത്തിൽ ഒരുപാട് ദാനധർമാദികളും കാരുണ്യവും കരുണയും ദയാവായ്പും സ്നേഹവും നാട്ടിലുടനീളം വേണ്ടതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള എല്ലാവരിലും സത്യവും ധർമ്മവും നീതിയും ന്യായവും നടപ്പാക്കിക്കൊണ്ട് ധർമ്മനിഷ്ഠയോടെ ഭരണം നടത്തിയിരുന്ന ആ ചക്രവർത്തിയെ എത്രത്തോളം അദ്ദേഹത്തിൻ്റെ ദാനധർമാദികൾ അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നു ആയതിനെക്കുറിച്ചറിയാൻ വേണ്ടി മഹാവിഷ്ണു വാമന അവതാരം പൂണ്ട് എത്തി എന്നുള്ളതാണ് സാരാംശം പറയുന്നത്. അങ്ങനെ വാമന അവതാരം പൂണ്ട മഹാവിഷ്ണു അസുര ചക്രവർത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന യാഗമോ അല്ലെങ്കിൽ യജ്ഞമോ ആയ വേളയിൽ അവിടേക്ക് വാമനായിട്ടുള്ള മഹാവിഷ്ണു വേഷം മാറി വരികയും അസുര ചക്രവർത്തിയുടെ ദാനധർമ്മത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അല്ലെങ്കിൽ അദ്ദേഹം അതിനോട് കാണിക്കുന്ന ആദരവും ബഹുമാനവും സമർപ്പണവും എത്രത്തോളം ഉണ്ടെന്നറിയുവാനായിക്കൊണ്ടാണ് ആ പരീക്ഷണഘട്ടത്തിലേക്ക് വാമനമൂർത്തി വരുന്നത്. ഏതായാലും ആയതിൽ അദ്ദേഹം വിജയിക്കുകയും വാമനമൂർത്തി തൃപ്തനാവുകയും അതോടൊപ്പം ചക്രവർത്തി തിരുമേനിയെ വാമനമൂർത്തി ശിരസിൽ വെച്ച് പാദം കൊണ്ട് അനുഗ്രഹിക്കുന്ന ഒരു വിശേഷണമുണ്ട്. അത് ലോകത്തിലുള്ള ഏറ്റവും കീർത്തിയോടുള്ള ഒരനുഗ്രഹമാണ്. മഹത്തായിട്ടുള്ളൊരു അനുഗ്രഹമാണ് ശിരസിൽ പാദം വെച്ച് അനുഗ്രഹിക്കുന്നത് എന്ന് ആചാര്യന്മാർ പറയുന്നു. ആ അനുഗ്രഹത്തിന് ആ വിശേഷണങ്ങളോട് ബന്ധപ്പെട്ടിട്ടുള്ളതായിട്ടുള്ളൊരു നാമവും നിലവിലുണ്ട്. ആയതിനെക്കുറിച്ചുള്ളൊരു അറിവ് എന്നിലില്ലാത്തത് കൊണ്ട് ആ പേര് എന്താണെന്ന് വിവരിക്കുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശിരസിൽ വാമനമൂർത്തി തൻ്റെ പാദം വെച്ച് അനുഗ്രഹിച്ച് സ്വർഗലോകത്തിലേക്ക് മഹാബലി ചക്രവർത്തിയെ സ്വർഗലോകത്തിലേക്ക് അയച്ചു എന്നുള്ളതാണ് ഏവരുടെയും ഉള്ളിലുള്ള വിശ്വാസവും പറഞ്ഞു കേട്ടിട്ടുള്ളതും അതാണ്. എന്തായിരുന്നാലും അപ്രകാരം ഉള്ള അദ്ദേഹത്തിൻ്റെ സ്മരണയിലാണ് ഓണം ആഘോഷിക്കുന്നത്. അതുമല്ല, ഓണം കർഷകരുടെയും അപ്രകാരമുള്ള അധ്വാനിക്കുന്നവരുടെ ആ അധ്വാനത്തിൽ നിന്നുള്ള നേടിയെടുത്തിട്ടുള്ള കാർഷികോൽപ്പന്നങ്ങളും മറ്റും കരുതി വെച്ച് ഈ ചിങ്ങമാസത്തിലെ വർഷാവർഷം ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ എല്ലാവരും ആഘോഷിക്കുന്ന കാർഷികോത്സവമായും അല്ലെങ്കിൽ കർഷകൻ്റെ ഒരു പണിയെടുക്കുന്നവൻ്റെയും പാടത്തും പറമ്പത്തും എല്ലാ മേഖലയിലും പണിയെടുക്കുന്നവൻ്റെയും ഒരു ഉത്സവമായും ആയതുപോലെ തന്നെ മലയാള മാസത്തിൻ്റെ പിറവിയായ ചിങ്ങമാസം 1 മുതൽ മലയാള മാസം മലയാള വർഷം ഈ ചിങ്ങമാസം 1 മുതൽ ആരംഭിക്കുകയാണ്. അങ്ങനെയാണ് മലയാള മാസത്തെ പറഞ്ഞു വരുന്നത്, മലയാള വർഷത്തെ പറഞ്ഞു വരുന്നത്.
ചിങ്ങമാസം 1 മുതൽ, ജനുവരി 1 മുതൽ നമ്മൾ വർഷം മാറി വരുന്നത് പോലെ ചിങ്ങമാസത്തിലാണ് മലയാള വർഷം തുടങ്ങുന്നത്. ആ മലയാള വർഷത്തിലെ ചിങ്ങത്തിലെ തിരുവോണ നാളിലാണ് ഓണം ആഘോഷിക്കുന്നത്. ഈ ആഘോഷവേളയിൽ പല പല കലാപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങളും രീതികളും പറഞ്ഞു വരുന്നു. ഓണപ്പൊട്ടനും ഓണത്തപ്പനും പുലിക്കളികളും ഓണവില്ലും ഓണപ്പാട്ടും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ആഘോഷങ്ങളായി നടന്നു വരുന്നുണ്ട്. എല്ലാത്തിന്റെയും ഒരടിസ്ഥാനം ഒന്നു തന്നെയാണ്. ഈ ആഘോഷം ദാനത്തിന്റെയും ധർമ്മത്തിന്റെയും സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും അടിസ്ഥാനത്തെ സൂചിപ്പിക്കുന്നു എന്നാണ്. എല്ലാവരും നാട്ടിൽ സോദരത്യേന വാഴുകയും ചക്രവർത്തി മഹാബലി തമ്പുരാൻ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ സന്തോഷത്തോടുകൂടിയും ശാന്തിയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും വാണിരുന്ന ആ ഒരു സന്ദർഭവേളയെ സൂചിപ്പിക്കുന്നു എന്നാണ്. അതിന്റെ പ്രാധാന്യം കൊടുക്കുന്നത് ഏവരും സോദരത്തേന വാഴുകയും സത്യവും ധർമ്മവും കാരുണ്യവും സ്നേഹവും ഒത്തുചേരലുകളും ശുദ്ധമായിട്ടുള്ള ബന്ധങ്ങളും ഊട്ടിയുറപ്പിക്കലും ഇപ്രകാരമാണ് ഓണത്തിന് എല്ലാ എല്ലാ മേഖല കൊണ്ടും അതുപോലെ കലാപരമായി ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും അതെല്ലാം കണ്ട് നമ്മുടെ കുട്ടികളും മുതിർന്നവരും അല്ലാത്തവർ ആ ഉത്സവവേളയിൽ ഏതെല്ലാം തരത്തിലുള്ള ഉത്സവങ്ങളാണോ ആയ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അപ്രകാരമുള്ള തന്നാൽ കഴിയുന്ന കലാപരമായിട്ടുള്ള കഴിവുകൾ ശുദ്ധമായ രീതിയിലൂടെ പ്രകടിപ്പിക്കുകയും ആയവ കണ്ട് ഏവരും ആനന്ദിക്കുകയുമാകുന്നു. അങ്ങനെയിരിക്കുന്ന ഈ ഒരു വേളയിൽ നല്ലതിനു വേണ്ടി, നാട്ടിനു വേണ്ടി നമുക്ക് ഏവർക്കും ഇന്ന് കണ്ടുവരുന്ന അക്രമത്തെയും അനീതിയെയും അധർമ്മത്തെയും അസന്തോഷത്തെയും അസമാധാനത്തെയും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റപ്പെടേണ്ടതായിട്ടുണ്ട്. ആയതിനു വേണ്ടി ലോകത്തിന്റെ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരവസരമായി നമുക്ക് ഓണത്തെ മാറ്റിയെടുക്കാം.
ആയതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനൊരു ദേവിയെ ആരാധിക്കുന്ന ഒരു എളിയ ഭക്തനായതുകൊണ്ട് ആ ദേവിയെ വിളിച്ചിട്ടാണ് എന്റെ എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നത്. ആയതുകൊണ്ട് ആ ദേവിയെ വിളിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളേവരും നിങ്ങൾ ആരാധിക്കുന്ന ആ സത്വം എന്താണ്, ആ സത്യത്തെ വിളിച്ച് ആരാധിക്കുക. എല്ലാം ഒന്ന് തന്നെ എന്ന് അറിഞ്ഞ് ആരാധിക്കുക, വിളിക്കുക, പ്രാർത്ഥിക്കുക. ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും സഹോദരീ സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽപക്കപരമായും ഗുരു കാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും അമ്മേ മഹാദേവി, ജീവിച്ചിരിക്കുന്ന ഏവരെയും അച്ഛനമ്മമാരെയും അച്ഛനച്ഛച്ചന്മാരെയും മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയും ചെറിയച്ഛന്മാരെയും ചെറിയമ്മമാരെയും വലിയച്ഛന്മാരെയും വലിയമ്മമാരെയും പാപ്പന്മാരെയും മാമന്മാരെയും ഗുരു കാരണവന്മാരെയും പിതാമഹന്മാരെയും പൂർവികരെയും ഗുരുവിന്റെ ഗുരുവായ നല്ലച്ഛനെയും ലോകത്തിലുള്ള സർവഹൃഷീശ്വരന്മാരെയും സർവ ആചാര്യന്മാരെയും സർവപണ്ഡിതന്മാരെയും ഈ ജന്മം നൽകിയ മാതാപിതാക്കളെയും ഇത്ര കാലത്തോളം ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി പരിപാലിച്ചു പോന്നിട്ടുള്ള സർവേശ്വരനെയും കൂടപ്പിറപ്പുകളെയും സഹോദരി സഹോദരന്മാരെയും ബന്ധുമിത്രാദികളെയും കൂട്ടുകുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും അയൽവക്കക്കാരെയും നാട്ടുകാരെയും നാടിനെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും അമ്മേ മഹാദേവി, വൃക്ഷലതാദികളെയും പക്ഷിമൃഗാദികളെയും സസ്യലതാദികളെയും അമ്മേ മഹാദേവി, പ്രപഞ്ചത്തെയും പ്രകൃതിയെയും ഭൂമിയെയും ആകാശത്തെയും വായുവിനെയും അഗ്നിയെയും ജലത്തെയും സർവചരാചരങ്ങളെയും സർവചരാചര സൃഷ്ടികളെയും സൃഷ്ടിസ്ഥിതി സംഹാരാദിമൂർത്തി ദേവന്മാരെയും ലോകത്തിലുള്ള 33 കോടി ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള അഖില ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള സർവ്വദൈവദേവഗണങ്ങളെയും അമ്മേ മഹാദേവി, സർവഗ്രഹദേവന്മാരെയും നവഗ്രഹദേവന്മാരെയും രാഹുഗുളിക കേതവന്മാരെയും സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രാധിപന്മാരെയും അഷ്ടവസുക്കളെയും അഷ്ടദിക്പാലകന്മാരെയും അഷ്ടൈശ്വരമൂർത്തികളെയും ദേവീദേവന്മാരെയും ജ്ഞാനേശ്വരന്മാരെയും ബ്രഹ്മേശ്വരന്മാരെയും സദാനന്ദ സ്വരൂപന്മാരെയും ആത്മീയാചാര്യന്മാരെയും ഗുരുകാരണവന്മാരെയും ധർമ്മദൈവങ്ങളെയും പിതാമഹന്മാരെയും പൂർവികരെയും ഗുരുവിന്റെ ഗുരുവായ നല്ലച്ഛനെയും അമ്മേ മഹാദേവി ഏവരെയും ഏതിനെയും സർവാദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും ഭക്തിയോടുകൂടിയും വന്ദിക്കുന്നേൻ. ഏവർക്കും ഏതിനും നല്ലത് വരുത്തണം ജഗദീശ്വരി. ഏവർക്കും ഏതിനും ശ്രീ ശിവപാർവതി തൃപ്പാദത്തിങ്കൽ നമസ്കാരം. അമ്മേ മഹാദേവി, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും സഹോദരി സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽവക്കപരമായും ഗുരുകാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും അമ്മേ മഹാദേവി, കഴിഞ്ഞു പോയിട്ടുള്ള ജന്മങ്ങൾ നൽകിയിട്ടുള്ള മാതാപിതാക്കളെയും ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി പരിപാലിച്ചു പോന്നിട്ടുള്ള സർവേശ്വരനെയും കൂടപ്പിറപ്പുകളെയും സഹോദരി സഹോദരന്മാരെയും ബന്ധുമിത്രാദികളെയും കൂട്ടുകുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും അയൽവക്കക്കാരെയും നാട്ടുകാരെയും നാടിനെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും വൃക്ഷലതാദികളെയും പക്ഷിമൃഗാദികളെയും സസ്യലതാദികളെയും അമ്മേ മഹാദേവി, പ്രപഞ്ചത്തെയും പ്രകൃതിയെയും ഭൂമിയെയും ആകാശത്തെയും വായുവിനെയും അഗ്നിയെയും ജലത്തെയും സർവചരാചരങ്ങളെയും സർവചരാചര സൃഷ്ടികളെയും സൃഷ്ടിസ്ഥിതി സംഹാരാദിമൂർത്തി ദേവന്മാരെയും ലോകത്തിലുള്ള 33 കോടി ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള അഖില ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള സർവ്വദൈവദേവഗണങ്ങളെയും സർവഗ്രഹദേവന്മാരെയും നവഗ്രഹദേവന്മാരെയും രാഹുഗുളിക കേതവന്മാരെയും സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രാധിപന്മാരെയും അഷ്ടവസുക്കളെയും അഷ്ടദിക്പാലകന്മാരെയും അഷ്ടൈശ്വരമൂർത്തികളെയും ദേവീദേവന്മാരെയും ജ്ഞാനീശ്വരന്മാരെയും ബ്രഹ്മേശ്വരന്മാരെയും സദാനന്ദ സ്വരൂപന്മാരെയും ആത്മീയാചാര്യന്മാരെയും ഗുരുകാരണവന്മാരെയും ധർമ്മദൈവങ്ങളെയും പിതാമഹന്മാരെയും പൂർവികരെയും ഗുരുവിന്റെ ഗുരുവായ നല്ലച്ഛനെയും അമ്മേ മഹാദേവി, ഏവരെയും ഏതിനെയും സർവ്വാദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും ഭക്തിയോടുകൂടിയും വന്ദിക്കുന്നേൻ. ഏവർക്കും ഏതിനും നല്ലത് വരുത്തണം ജഗദീശ്വരി. ഏവർക്കും ഏതിനും ശ്രീ ശിവപാർവതി തൃപ്പാദത്തിങ്കൽ നമസ്കാരം.
അമ്മേ മഹാദേവി, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും സഹോദരി സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽവക്കപരമായും ഗുരുകാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, ഈ നിമിഷം മുതൽ ജന്മം കൊണ്ടിട്ടുള്ള ഏവരെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും അമ്മേ മഹാദേവി, വരും കാലങ്ങളിൽ ജനിക്കാനിരിക്കുന്നവരെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും അമ്മേ മഹാദേവി, വൃക്ഷലതാദികളെയും പക്ഷിമൃഗാദികളെയും സസ്യലതാദികളെയും അമ്മേ മഹാദേവി, പ്രപഞ്ചത്തെയും പ്രകൃതിയെയും ഭൂമിയെയും ആകാശത്തെയും വായുവിനെയും അഗ്നിയെയും ജലത്തെയും സർവചരാചരങ്ങളെയും സർവചരാചര സൃഷ്ടികളെയും സൃഷ്ടിസ്ഥിതി സംഹാരാദിമൂർത്തി ദേവന്മാരെയും ലോകത്തിലുള്ള 33 കോടി ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള അഖില ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള സർവ്വദൈവദേവഗണങ്ങളെയും സർവഗ്രഹദേവന്മാരെയും നവഗ്രഹദേവന്മാരെയും രാഹു ഗുളിക കേതവന്മാരെയും സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രാധിപന്മാരെയും അഷ്ടവസുക്കളെയും അഷ്ടദിക്പാലകന്മാരെയും അഷ്ടൈശ്വരമൂർത്തികളെയും ദേവീദേവന്മാരെയും ജ്ഞാനേശ്വരന്മാരെയും ബ്രഹ്മേശ്വരന്മാരെയും സദാനന്ദ സ്വരൂപന്മാരെയും ആത്മീയ ആചാര്യന്മാരെയും ഗുരുകാരണവന്മാരെയും ധർമ്മദൈവങ്ങളെയും പിതാമഹന്മാരെയും പൂർവികരെയും ഗുരുവിന്റെ ഗുരുവായ നല്ലച്ഛനെയും അമ്മേ മഹാദേവി, ഏവരെയും ഏതിനെയും സർവ ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും ഭക്തിയോടുകൂടിയും വന്ദിക്കുന്നേൻ. ഏവർക്കും ഏതിനും നല്ലത് വരുത്തണം ജഗദീശ്വരി. ഏവർക്കും ഏതിനും ശ്രീ ശിവപാർവതി തൃപ്പാദത്തിങ്കൽ നമസ്കാരം.